ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു സിറവും ഫേസ് പാക്കും കൂടിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് അതൊക്കെ ചെയ്തിട്ടാണ് ട്ടോ ഇരിക്കുന്നത്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അത് രണ്ട് വിട്ട് കഴിയുമ്പോഴുള്ള ഗ്ലോ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയണത് അനുഭവിച്ചറിയേണ്ടതാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ സിറവും പാക്കും പറയുന്നുണ്ട്. സിറം നമ്മൾ രാത്രി കിടക്കണേന് അരമണിക്കൂർ മുമ്പ് മുഖത്ത് അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചിലവർക്ക് വാഷ് ചെയ്യണം എന്ന് തോന്നുന്നവരാണെങ്കിൽ ചെയ്യാം. ഇത് നമുക്ക് വെറുതെ മുഖത്തോട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ കാറ്റുകൊണ്ട് ഇങ്ങനെ നല്ലതായിട്ട് ഇത് ഡ്രൈ ആയിട്ട് പോവും. അപ്പം പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയണ, ഈ കൂടുതൽ ഡ്രൈനെസ് ഉള്ളവർക്കും ഇത് അടിപൊളിയാണ്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. സൂപ്പർ സൂപ്പർ റിസൾട്ടാണിത് നിങ്ങൾക്ക്. അപ്പോൾ വെയിൽ കൊണ്ടുള്ള പാടുകളും നമുക്ക് വെയിലൊക്കെ ഏറ്റ് പുറത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ചിലവർക്കൊക്കെ പറയൂലേ ഡോക്ടേഴ്സൊക്കെ വെയിൽ കൊള്ളാൻ പാടില്ല, വെയിൽ കൊണ്ടാൽ മുഖത്ത് കറക്കും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സിറം നിങ്ങൾ പിന്നെ വന്ന് കയറുമ്പോൾ തന്നെ നല്ലതായിട്ട് മുഖം ഫേസ് ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ടാണ്. അപ്പം നമ്മുടെ പാക്കിൻ്റെ കാര്യം ഞാൻ പറയുന്നുണ്ട്. ഇതിൽ പാക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഡെയിലി അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ സിറം അപ്ലൈ ചെയ്യണം. പിന്നെ രാത്രി കിടക്കണതിന് മുമ്പ് ഇപ്പം നിങ്ങൾ എന്താ പറയുക, പാക്കൊന്നും നിങ്ങൾക്ക് ഇടാൻ പറ്റിയില്ലെങ്കിലും രാത്രി നിങ്ങൾ ഈ സിറം അപ്ലൈ ചെയ്യണം. അത്രയും നല്ലൊരു റിസൾട്ടുള്ള പാക്കാണ്. അപ്പോൾ വീഡിയോ കണ്ട് മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചരി കൊണ്ടിട്ട് നമ്മുടെ ഒരു സിറവും ഉണ്ടാക്കുന്നുണ്ട്, ഒരു പാക്കും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത് ഞാനൊരു മൂന്ന് സ്പൂൺ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും നിങ്ങളിതിൽ നമ്മുടെ ചോറ് വെക്കണ അരിയില്ലേ അതെടുക്കരുത്, പച്ചരി തന്നെ എടുക്കണം. പച്ചരി ഇല്ലെങ്കിൽ ബസുമതി അരിയില്ലേ, ബിരിയാണി അരി, അത് എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റാണ് ഉണ്ടാവണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് പിന്നെ നിറം കിട്ടും. പിന്നെ സ്കിന്നിന് നമുക്ക് ഈ വെയിലത്തൊക്കെ നടക്കുമ്പോഴുള്ള ഡാമേജൊക്കെ ഇല്ലേ, അപ്പോൾ ഇപ്പം മിക്കവർക്കും ഈ സ്കിന്നിനൊക്കെ ഒരു കറുത്ത പാടുകളാണ് എല്ലാവർക്കും, വെയിൽ കൊള്ളാൻ പാടില്ല അങ്ങനെയൊക്കെയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പാക്ക് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് പ്രായമാകുമ്പോൾ തന്നെയുള്ള എന്താ പറയുക ചില അടയാളങ്ങളൊക്കെ വരില്ലേ, അതൊന്നും നമുക്ക് വരില്ല ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അതിനൊരു ഇതെടുക്കണ നേരം കൊണ്ട്, ഒരു സ്റ്റെപ്പ് എടുക്കണ നേരം കൊണ്ട് വരാണ്ടിരിക്കാനുള്ള ഇതൊക്കെ നമ്മൾ ഒക്കെ ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖക്കുരുവിൻ്റെ പാടുകൾ, പിന്നെ കരിമംഗല്യം പോലെയുള്ള പാടുകൾ, ഇതൊക്കെ മാറും. പിന്നെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ.
അതാണ് ഒരു കാര്യം. ഇതൊരു ദിവസം ചെയ്തിട്ട് അങ്ങ് നിർത്തിക്കളയരുത്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്രായമായിട്ട് വന്ന അടയാളങ്ങളൊക്കെ വരാണ്ടിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചരി നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. നമുക്ക് പച്ചരി നന്നായിട്ട് ഞാനൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ കഴുകിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറുനാരങ്ങയാണ് ആവശ്യം. ചെറുനാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ നീരാവശ്യമില്ല, തൊലി മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലി എടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതുപോലുള്ളൊരു പാൻ എടുക്കുക നിങ്ങൾ. എന്നിട്ട് നമ്മുടെ ഈ കഴുകിയ പച്ചരി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഭയങ്കര നല്ല റിസൾട്ടുള്ള കാര്യം കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നീരെടുത്ത തൊലി, അപ്പോൾ ചെറുനാരങ്ങ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ടാകണം. എന്നിട്ട് നമുക്ക് ആ നീരൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇത് വളരെ ചെറുതായിട്ട് നമുക്കിതിലിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ കണ്ടിട്ടില്ലേ ഈ പിന്നെ പച്ചരിയുടെ പാക്കൊക്കെ മുഖത്തിട്ട് കഴിഞ്ഞാൽ നല്ല ഇതാണ്. അപ്പം ഇത് നമ്മൾ ഇത് മാത്രമല്ല, പാക്ക് മാത്രമല്ല, സിറവും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി മുടങ്ങാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പാടും വരെ ഒന്നും കാണത്തില്ല. സ്കിൻ നല്ല തിളക്കത്തോടിരിക്കും. വെയിലത്ത് പോയുള്ള പ്രശ്നങ്ങളോ കറുത്ത പാടുകളോ ഒന്നും നിങ്ങൾക്കുണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇതിലോട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് വെള്ളം ഒഴിച്ച്, ഇതൊരിക്കലും കുറുക്കി പറ്റിച്ചെടുക്കരുത്. നമുക്കിതിൻ്റെ ആ വെള്ളവും കൂടി ആവശ്യമുള്ളതാണ്. അപ്പം ഞാൻ ദേ ഇത്രയും വെള്ളത്തിൽ നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ തീയൊക്കെ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ചെറിയ തീയിൽ വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇത് ചെയ്യണോണ്ടുള്ള ഗുണം എന്നാണെന്നറിയാമോ? നമ്മുടെ സ്കിൻ ഡീപ്പായിട്ട് തന്നെ ക്ലെൻസ് ചെയ്യും ഈ ഒരു സിറവും. പിന്നെ എന്താ പറയുക, ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ലതായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റുക ക്ലെൻസ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും എപ്പോഴും മുഖം. പിന്നെ നമുക്ക് ചെറുനാരങ്ങയുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രായമായ അടയാളങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വരാണ്ടിരിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. വന്നു കഴിഞ്ഞതിന് ശേഷം അത് മാറ്റണേന് നല്ലത് വരാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ പാടുകൾ, ചുളിവുകൾ ഇതെല്ലാം നിങ്ങൾക്ക് മാറി നല്ലൊരു സ്കിന്നിനുടമയാവും നിങ്ങൾ. പ്രത്യേകിച്ച് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു നിറവും കൂടി കിട്ടും. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്യണം കേട്ടോ. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. കുറച്ച് പച്ചരി ഉണ്ടെങ്കിൽ അത് കഴുകിയെടുക്കുക, നാരങ്ങയുടെ തൊലി.
ഇതാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പം നമുക്കിത് ഇവിടെ ഇരുന്ന് ആയിക്കോട്ടെ. നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് ഇത് വെന്ത് കഴിഞ്ഞ് നമുക്കിതിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്കിതിലോട്ട് വെള്ളം ആവശ്യമുണ്ട്. നമുക്ക് ഈ സിറ ആവശ്യമുണ്ടേ, സിറത്തിന് നമുക്ക് ഈ വെള്ളമല്ലേ ആവശ്യം. അപ്പം അതുകൊണ്ട് നല്ലതായിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി വേണം, തീരെ കുറുക്കി പറ്റിച്ചെടുക്കരുത്. അപ്പം അതവിടെ നിന്ന് ആയിക്കോട്ടെ. അപ്പോൾ അതേ നമ്മുടെ പച്ചരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നാരങ്ങയുടെ തൊലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചരിയും നാരങ്ങയൊക്കെ വേവിച്ചത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലൊരു അരിപ്പയിൽ അങ്ങ് അരിച്ചെടുക്കാം. നമുക്ക് ഞാൻ വെള്ളം വേറെ മാറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സിറ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്കിത് നല്ല പോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാക്കൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല ക്രീം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്, വെള്ളം പോലെ ഒന്നും ആക്കി എടുക്കരുത് കണ്ടോ. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു അടപ്പുള്ള പാത്രത്തിൽ വേണം സൂക്ഷിക്കാനായിട്ട്. നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ മുഖത്തെ പാടുകളൊക്കെ റബ്ബർ കൊണ്ട് മാച്ച പോലെ പോകും, അത്രക്ക് നല്ലൊരു എഫക്റ്റുള്ള സാധനമാണ്. അപ്പം ഇത് കൂടാണ്ട് നമ്മൾ സിറം ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം ഇതിലോട്ട് നമുക്കിനി വേണ്ടത്, നിങ്ങൾക്കൊന്നില്ലെങ്കിൽ ഇതിലോട്ട് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം, ഇതിലേതെങ്കിലും. അപ്പം ഞാൻ ഇച്ചിരി തേനാണ്, ഒരു രണ്ട് മൂന്ന് തുള്ളി മതി കേട്ടോ. അപ്പം തേനും കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഇത് ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഇത് നിങ്ങൾ ഡെയിലി ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ നിങ്ങൾ ഇതുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. ഇൻസ്റ്റൻ്റായി നമുക്ക് നിറം കിട്ടാനും നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളും എല്ലാം പോയി നമുക്കെന്താ പറയുക, പ്രായമാണതിൻ്റെ അടയാളങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യാവുന്നതാണ്. വരകളും പാടുകളും ഒന്നും വരത്തില്ല. വരാൻ കാത്തു നിൽക്കാണ്ട് നമുക്കിത് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. പാക്ക് നമുക്ക് എങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിത് ഇതുപോലെ ഒരു പാത്രത്തിൽ ആണ് വെക്കുന്നത്. അപ്പം ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറം ഉണ്ടാക്കാനാണ് പോകുന്നത്. സിറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഇതുണ്ട്, നല്ലൊരു കൊഴുത്ത ഒരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലോട്ട് നമുക്ക് അലോവേര ജെല്ലാണ്, അത് റെഡിമെയ്ഡ് തന്നെ ചേർക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാ അലോവേര ജെല്ലിട്ട് കഴിഞ്ഞാൽ ഇത് കേടായി പോകും. അതുകൊണ്ടാണ് ഇത് തന്നെ ഇടണമെന്ന് പറയുന്നത്, റെഡിമെയ്ഡ്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇത് നമ്മൾ സിറം ഇത് ആയിട്ടല്ല ഉണ്ടാക്കിയെടുക്കുന്നത്, കുറച്ച് നമുക്ക് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമുക്ക് ഒരു സ്പൂൺ റോസ് വാട്ടർ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഇതും കൂടിയൊക്കെ ഇട്ടാലുള്ളൂ നമുക്ക് ആ ശരിക്കുള്ള ഗ്ലോ കിട്ടത്തുള്ളൂ. ഇനി നമുക്കൊരു സാധനം കൂടി വേണം. നമ്മുടെ ആൽമണ്ട് ഓയിലില്ലേ, ആൽമണ്ട് ഓയിലാണേ. അപ്പം എല്ലാവരും വിചാരിക്കും എന്താ ഇതിൽ ഞാൻ എടുക്കണം. അത് എൻ്റെ ആൽമണ്ട് ഓയിലിൻ്റെ കുപ്പി പൊട്ടിപ്പോയപ്പോൾ ഞാൻ ഇതിലോട്ടാക്കി വെച്ചാണ്. ഈ ആൽമണ്ട് ഓയിലിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഞാൻ ബീറ്റർ കൊണ്ട് മിക്സ് ചെയ്യുവാണ്. അതല്ലെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ അലോവേര ജെല്ല് റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ അവിടെ അവിടെ നമുക്കിത് കിടക്കും. അപ്പോൾ ഇത് നല്ലപോലെ നമുക്കിത് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ശരിക്കും സിറപ്പിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടിയേക്കണത്. അപ്പോൾ ഇത് നമുക്ക് വല്ല നിങ്ങളുടെ കയ്യിൽ ഏതാ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഉണ്ട് അങ്ങനെ, അത് ഞാൻ സ്പ്രേ ബോട്ടിലാണ് ആക്കുന്നത്.
അപ്പം നല്ല പോലെ ഇത് നമ്മുടെ അലോവേര ഇതിലോട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലോട്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിൽ നമ്മൾ ഇത് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഷെയ്ക്ക് ചെയ്തിട്ട് വേണം കേട്ടോ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല പോലെ അത് ഇതിലോട്ടൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പോകും. അപ്പം അത് കാരണം ഞാൻ ഇതുപോലെ നല്ല അടിപൊളി സിറോട്ട ഇത്. നമുക്കിതുപോലെ ഒരു ഇതിലാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കുക നിങ്ങൾ. അപ്പം തണുപ്പോട് കൂടി അടിക്കാനാണ് ഏറ്റവും സുഖം നമുക്ക്. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ നല്ല പോലെ ഷെയ്ക്ക് ചെയ്യുക. ഇത് എപ്പോഴാണ് അടിക്കണ്ടേന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ സിറോക്കെ കണ്ടോ, അല്ല സോറി സിറം, നമ്മുടെ പാക്ക് കണ്ടോ. അപ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അതായത് ഇങ്ങനെ ഒലിച്ച് മൊത്തമൊന്നും പോകരുത്. അപ്പോൾ നമുക്കിത് പുരട്ടി കൊടുക്കാം കേട്ടോ. പൊട്ടൊക്കെ ഒന്ന് മാറ്റിയേക്കട്ടെ. അപ്പോൾ നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാ ദിവസവും നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ, പിന്നെ ഇപ്പം മിക്കവർക്കും വെയിലേറ്റ് കഴിയുമ്പം കറുത്ത പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഇതൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ ഈ പാക്ക്. അപ്പോൾ ഡെയിലി ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ലല്ലോ, നമ്മുടെ ചോറല്ലേ. ചോറെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കണ ചോറല്ല, പച്ചരി തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കഴുത്തിലിടണം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഉടുപ്പിലോട്ടൊക്കെ ആവും. ഞാനൊന്ന് എനിക്കൊന്ന് പുറത്തു പോകേണ്ട കാര്യമുണ്ടേ. അപ്പം ഞാൻ പിന്നെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇട്ട് കഴിഞ്ഞ് ഞാനിപ്പോൾ പോകാൻ കുറച്ചും കൂടി സമയം എടുക്കും. അപ്പം എന്നാൽ ഈ പാക്ക് ഇട്ടേക്കാന്ന് വിചാരിച്ചാണ്.
അപ്പോൾ നിങ്ങളുടെ മുഖക്കുരു വന്ന പാടുകളും വെയിലേറ്റതൊക്കെ പെട്ടെന്ന് പോകും. വെയിലേറ്റ് ഒരുമാതിരി കറുപ്പ് കറുപ്പ് ഇങ്ങനെ വരത്തില്ലേ നമുക്ക്, കരിമംഗല്യം പോലെയൊക്കെ, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ നമുക്ക് പ്രായമാകണേ മുമ്പ് ഒരുമാതിരി ചുളിവൊക്കെ ചെറുതായിട്ട് വരും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനായിട്ട് നേരത്തെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചുളിവ് വരാൻ വേണ്ടി കാത്തു നിൽക്കണ്ട. ഞാൻ മൂക്കുത്തിയൊക്കെ ഊരി വെച്ചേക്കുക, അല്ലെങ്കിൽ പാക്ക് ഇടുമ്പോൾ നമുക്ക് നല്ലതായിട്ട് മൂക്കുത്തിടാത്തോട്ടൊക്കെ കയറും. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നിറവും കിട്ടും, നമ്മുടെ പാടും കരിവാളിപ്പും ഒക്കെ മാറി. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കറുത്ത പാട് വെയിലൊക്കെ ഏറ്റ് അങ്ങനെ പാടൊക്കെ ഉള്ളവരാണെങ്കിൽ പുറത്ത് പോയി ഒന്ന് ഉടനെ ഇതിട്ടോണം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ സിറം എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് തുടച്ചു കൊടുക്കാം. എല്ലാം പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ ഡെയിലി ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഈ നല്ലതായിട്ട് നിറം കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നിറം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നിർത്തിക്കളയരുത്, അത് ഡെയിലി ചെയ്യുക. അപ്പോൾ നമ്മുടെ കറുത്ത പാടുകളും എല്ലാം അങ്ങോട്ട് പെട്ടെന്നായിരിക്കും ഇത് പോകുന്നത്. അപ്പോൾ വീട്ടിൽ പച്ചരി കൊണ്ട് തന്നെ ചെയ്യാവുന്ന ഈ ഇതൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയറാവും. വെറുതെ നമ്മൾ കെമിക്കലും ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ പ്രത്യേകിച്ച് ഈ വെയിൽ കൊണ്ട് കറക്കണവർക്കും പാടുകൾ വന്നവർക്കൊക്കെ നമ്മുടെ ഈ ചോറ് കൊണ്ടുള്ള ഈ ട്രിക്ക് ചെയ്യാം. നല്ല നിറമാണ്, നല്ല നിറം എന്ന് പറഞ്ഞാൽ നല്ല ഇൻസ്റ്റൻ്റായിട്ട് നിറം കിട്ടുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക്? അത്രയ്ക്ക് നല്ല നമുക്ക് റബ്ബർ കൊണ്ട് മാച്ച് കളഞ്ഞ കറുപ്പ് പോയ ആ ഒരു ഇതാണ് കേട്ടോ.
വെറും ഇരുപത് മിനിറ്റ് നിന്നാൽ മതി. ഡെയിലി അങ്ങ് ചെയ്യുക. ഡെയിലി ചെയ്ത് നിങ്ങളിപ്പോൾ വല്ല പുറത്തൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്നതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ അഴുക്ക് തുടച്ച് നീക്കണ പോലെ പോവും. കഴുത്തിലും കൂടി ഇടണേ, ഞാൻ കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപോലെ ഇട്ട് കൊടുക്കണം. എല്ലാവർക്കും മനസ്സിലായില്ലേ നമ്മുടെ മുഖത്തിന് കിട്ടിയ ഗ്ലോ? അപ്പോൾ ഇത് ഒരു ദിവസം പുരട്ടിക്കഴിഞ്ഞിട്ട് ഇവിടെ നിർത്തിക്കളയരുത്. കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് പുരട്ടുക. പിന്നെ അങ്ങോട്ട് വെള്ളം പോലെയൊന്നും ആക്കരുത്. ഈ പാക്ക് നല്ല രീതിയിൽ അങ്ങോട്ടാക്കുക കേട്ടോ. അപ്പം നല്ലൊരു ചേഞ്ചുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? നമുക്ക് ഏത് പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോഴും നമുക്ക് ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യും അല്ലേ? അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീമോ എന്തെങ്കിലുമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പം ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സിറമില്ലേ, ഈ സിറം നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്തിട്ട് നിങ്ങൾ മുഖത്തോട്ട് നല്ലതായിട്ട് അടിച്ചു കൊടുക്കുക ഉണ്ടോ. എന്നിട്ട് അടിച്ചു കൊടുത്തേച്ച് ഒന്നിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാഷ് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. ഇതങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് കിട. അപ്പോൾ ഇത് നമ്മളെപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കൊക്കെ നിങ്ങൾ ഈ പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ പാക്ക് ഇടുന്നുണ്ടല്ലോ, അതിന് ശേഷം നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെയിലി കിടക്കാൻ നേരത്ത് ഇങ്ങനെ കിടക്കണതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇതുപോലെ തന്നെ മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ അബ്സർവ് ആയി മുഖത്തോട്ട് ശരിക്കും. എന്നിട്ട് വാഷ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ചിലവർക്കൊക്കെ മടി എന്തെങ്കിലും മുഖത്തൊക്കെ ഇരിക്കണ പോലെ തോന്നിയാൽ അവർ മാത്രം അരമണിക്കൂർ ഒന്ന് മുഖത്ത് വെച്ചിട്ട് വാഷ് ചെയ്യാം. ഞാനൊന്നും വാഷ് ചെയ്യാറില്ല. ഞാനൊക്കെ ഇതിങ്ങനെ ഒന്ന് ഇതാക്കി ഫാൻ്റെ ഒട്ടിലിരിക്കുമ്പോൾ തന്നെ അതങ്ങ് ഇതാവും. എന്നിട്ട് നമ്മൾ കയറി കിടക്കുകയുള്ളൂ. പിന്നെ നമുക്കിതിൽ എന്താ പറയണ, ഒരു പുറത്ത് വെക്കരുത് കേട്ടോ. പുറത്ത് വെക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുക്കായി പോകും. ഒരാഴ്ച നമുക്കിത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല റിസൾട്ടാന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കൊച്ചു കൊച്ചു പാടുകൾ, പിന്നെ ഈ വെയിലൊക്കെ കണ്ടിട്ടില്ല, വെയിലൊക്കെ കൊണ്ട് നമുക്കിത് ഇങ്ങനെ കറുത്ത കറുത്ത പാടുകൾ, വട്ടം വട്ട പാടുകളൊക്കെ വരും. അങ്ങനെയുള്ളവരൊക്കെ ഇത് യൂസ് ചെയ്യണത് ഭയങ്കര നല്ലതാണ്. അപ്പം കിടക്ക ഈ നമ്മുടെ പാക്ക് യൂസ് ചെയ്യേണ്ടത് നിങ്ങൾ ശ്രദ്ധിക്കണം. കിടക്കാൻ വേണ്ടി പോകുമ്പോൾ മാത്രമേ പാക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് ഈ വക പാക്കൊക്കെ ഇട്ടതിന് ശേഷം, ഈ പാക്കെന്നല്ല ഏത് പാക്ക് ഇട്ടിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുഖം ഡ്രൈ ആയിട്ട് ഇരിക്കണതിനാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഈ സിറം യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും നമ്മളിപ്പോൾ ഇന്നുണ്ടാക്കിയ ആ പാക്ക് പിന്നെ ഇട്ടിട്ട് അതിൻ്റെ പുറകെ തന്നെ നമ്മൾ ഇതും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നിറം കിട്ടണ കാരണം ഉടനെ തന്നെ നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് നിർത്തരുത്. ഇപ്പം ഇന്ന് നമ്മൾ ഇട്ടപ്പോൾ തന്നെ നല്ലൊരു നിറം ഉണ്ട് നമുക്ക് മുഖത്ത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓ ഇന്ന് കുറച്ച് നിറം കിട്ടി, അങ്ങനെയല്ല, ഡെയിലി നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് മുഖത്ത്. മുഖത്തുണ്ടാണ് നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ മാറും, നല്ലതായിട്ട് നമ്മുടെ ഫേസ് കൊണ്ട് നടക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രായമാകണേക്കാട്ടും മുമ്പ് തന്നെ എന്താ പറയണ, അങ്ങനെ പ്രായമായിട്ട് ചുളുക്കൊക്കെ വന്നിട്ട് ഒക്കെ ചുളുവൊക്കെ വന്നിട്ട് ചെയ്യുക അങ്ങനെ വിചാരിക്കരുത്. നമ്മളിതാകണേക്കാട്ടും മുമ്പ് തന്നെ ഈ വക സിറമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ മുഖം നല്ലതായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാണ്. Thank you.